ഞാൻ അവിടുന്ന് എഴുന്നേറ്റു. അവിടുന്ന് എഴുന്നേറ്റപ്പോഴും കണ്ടക്ടർ വന്നു. കണ്ടക്ടർ വന്നപ്പോൾ കണ്ടക്ടർ നേരെയും ഞാൻ കൃത്യമായിട്ട് എൻ്റെ നിരപരാധിത്വം ഞാൻ അവിടെ തന്നെ കണ്ടക്ടർക്ക് മുന്നിൽ തെളിയിച്ചു. പക്ഷേ ആ ബസ്സിൽ നിന്ന് ആ സംഭവത്തെ അവർ കട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ആ ബസ്സിൽ നിന്ന് കണ്ടക്ടർ ഇറങ്ങിയപ്പോൾ ഞാൻ ഇറങ്ങുന്നതും ആ ബസ്സിൽ നടന്ന സംഭവത്തെയും അവർ കട്ട് ചെയ്തിട്ടുണ്ട്. തല്ലി കുടുക്കൊക്കെ പൊട്ടി മുറിഞ്ഞ് ബ്ലഡൊക്കെ വന്ന് ഒരു പ്രതിയെ കിട്ടിയിട്ട് ഏൽപ്പിക്കുന്നത് പോലെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കാനായിരുന്നു ഇവരുടെ പ്ലാൻ.
ഈ K S R T C ബസ്സിൽ വെച്ച് പെൺകുട്ടിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയെന്നും പറഞ്ഞുകൊണ്ട് ആറ് മാസം മുന്നേ യുവാവിനെ അറസ്റ്റ് ചെയ്ത സംഭവം സോഷ്യൽ മീഡിയയിൽ അന്നത് ഭയങ്കര ചർച്ചാ വിഷയമായിരുന്നു അല്ലെ? Savad Mastani issue. സംഭവം എന്താണ്? K S R T C ബസ്സിൽ വെച്ച് രണ്ട് പെൺകുട്ടികൾക്കിടയിൽ സവാദ് എന്ന് പറയുന്ന യുവാവ് വന്നിരിക്കുന്നു. അതിൽപ്പെട്ട വിൻഡോ സൈഡിൽ ഇരുന്ന മസ്താനി എന്ന് പറയുന്ന പെൺകുട്ടി സവാദിന് സിബ് ഓപ്പൺ ആണെന്നും പറഞ്ഞ് ഒച്ച വെക്കുന്നു. ബസ്സിലുള്ള എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോകുന്നു. കണ്ടക്ടർ ഇടപെടുന്നു. അങ്ങനെ വാക്കേറ്റങ്ങൾക്കൊടുവിൽ സവാദ് എന്താക്കുന്നു? ബസ്സിൽ നിന്നിറങ്ങി ഓടുന്നു. പിന്നാലെ കണ്ടക്ടറും ഓടുന്നു. നേരെ പോലീസ് സ്റ്റേഷനിൽ കൂടിക്കയറുന്നു. ശേഷം യുവാവിനെ അറസ്റ്റ് ചെയ്യുന്നു അല്ലെ? അതിനുശേഷം കുറച്ചാഴ്ചകൾക്കിപ്പുറം സവാദ് പുറത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ അഭിപ്രായം എന്ന് പറയുന്നത് ഇവിടെ സവാദ് പാവമാണ്, ഈ പെൺകുട്ടി ഫെയിമിന് വേണ്ടി സവാദിനെ ഉപയോഗപ്പെടുത്തിയതാണ് എന്നുള്ള രീതിയിലായിരുന്നു അല്ലെ? അന്ന് സവാദിനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു സംഘടന വരെ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു, ഓൾ കേരള മെൻ അസോസിയേഷൻ എന്ന് പറഞ്ഞുകൊണ്ട്. ആണുങ്ങൾക്ക് വേണം നീതി എന്നതായിരുന്നു അവരുടെ മുദ്രാവാക്യം. എന്നാൽ മറ്റൊരു വിഭാഗത്തിന്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഇത് വർഷങ്ങളോളമായി പെൺകുട്ടികൾ ബസ്സിൽ വെച്ച് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്, പ്രതികരിച്ച് സഹോദരിക്കിരിക്കട്ടെ കുതിരപ്പവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലെ? എന്നിരുന്നാലും ഒരേ രീതിയിലുള്ള യോജിപ്പും വിയോജിപ്പും ഇവിടെ സവാദിനും മസ്താനിക്കും കിട്ടി എന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് ഒരു വിഷയത്തിൽ ഇങ്ങനെയൊക്കെ വരുന്നത്. ആരോപിക്കപ്പെട്ട വ്യക്തിക്കും ആരോപണം ഉന്നയിച്ച ആൾക്കും ഒരേ രീതിയിൽ സപ്പോർട്ട് കിട്ടുക എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ ഏതെങ്കിലും ഒരാൾക്കായിരിക്കും കൂടുതൽ പബ്ലിക് സപ്പോർട്ട് കിട്ടാറ്. പക്ഷെ ഇവിടെ രണ്ടുപേരുടെയും ഭാഗത്ത് നിൽക്കാൻ ഒരേ രീതിയിൽ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. എന്നിരുന്നാലും സവാദ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള എക്സ്പ്ലനേഷൻ സവാദിനോട് മീഡിയാസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് സവാദ് ഒന്നും മിണ്ടിയിട്ടില്ലായിരുന്നു. അന്ന് സവാദിന് വേണ്ടി സംസാരിച്ചത് ഓൾ കേരള മെൻ അസോസിയേഷൻ ഒക്കെ ആയിരുന്നു. അതിനുശേഷം ആറ് മാസത്തോളം സവാദ് ഇതിനെക്കുറിച്ച് ഒരു എക്സ്പ്ലനേഷൻ നൽകിയിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ആറ് മാസങ്ങൾക്കിപ്പുറം മൗനം വെടിഞ്ഞ് സവാദ് എക്സ്പ്ലനേഷനുമായി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് എന്തായാലും സവാദിനുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളതും കൂടി ഒന്ന് കണ്ടോക്കാം.
അപ്പം ഞാൻ അങ്കമാലിയിൽ നിന്നാണ് ബസ്സിലേക്ക് കയറുന്നത്, അത്താണിയിലാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പം ആദ്യമേ പറയാം, ഞാൻ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലുള്ളൊരു സമയം മാത്രമാണ് ബസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഞാൻ ഈ മണിക്കൂറുകളോളം ബസ്സിലായിരുന്നു എന്നുള്ളത്. അങ്കമാലി നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അങ്കമാലിയിൽ നിന്ന് അത്താണിയിലേക്ക് മാക്സിമം പോയാൽ പത്ത് മിനിറ്റ് സമയം മാത്രമാണുള്ളൂ. നിങ്ങൾ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അപ്പം ഈ പത്ത് മിനിറ്റിനുള്ളിൽ ഉള്ള സമയത്തെയാണ് മണിക്കൂറുകളോളം വായിച്ചാൽ തീരാത്ത പരാതികളും ആഘോഷങ്ങളും കുട്ടിയാഘോഷങ്ങളും വീഡിയോകളും എന്തൊക്കെയോ കളിച്ചു കൂട്ടിയത് ഈ പത്ത് മിനിറ്റിനുള്ളിൽ ഉണ്ടായ സമയത്താണ്. ഞാൻ
അത് ശരി, അതിപ്പോ ഒരു പ്രശ്നം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റിന്റെ ആവശ്യമൊന്നുമില്ല, പത്ത് സെക്കൻഡ് മതി അല്ലേ? ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മുടെ വായിൽ നിന്നും വരുന്ന വാക്കുകളോ പ്രവൃത്തികളോ ഒക്കെ മതി ഒരു പ്രശ്നം ഉണ്ടാവാൻ. പക്ഷെ അത് കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ചിലപ്പോൾ ദിവസങ്ങളോളം നടക്കേണ്ടി വരും, ചിലപ്പോൾ ആഴ്ചകളോളം നടക്കേണ്ടി വരും, ചിലപ്പോൾ മാസങ്ങളോളം നടക്കേണ്ടി വരും, ചിലപ്പോൾ വർഷങ്ങളോളം നടക്കേണ്ടി വരും. ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് തുടങ്ങുന്നത്. ചില ഇൻസിഡന്റിൽ ചില മൊമെന്റിൽ അങ്ങ് സംഭവിച്ചു പോകുന്നതാണ്, ചിലതൊഴിച്ച്.
അതൊക്കെ അത്രയേ ഉള്ളൂ. അപ്പൊ പത്ത് മിനിറ്റിൽ നടന്നൊരു കാര്യത്തെ മാസങ്ങളോളം മീഡിയ കൊണ്ടാടി എന്ന് പറഞ്ഞതിൽ ഒരു ലോജിക്ക് എനിക്ക് ഇവിടെ തോന്നിയിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. പത്ത് മിനിറ്റ് ആണെങ്കിലും പത്ത് സെക്കൻഡ് ആണെങ്കിലും പ്രശ്നം പ്രശ്നം തന്നെയാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. അങ്കമാലിയിൽ നിന്നാണ് ഫ്രണ്ട് ഡോർ വഴി ഞാൻ ബസ്സിലേക്ക് കയറിയത്. ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം കൊണ്ട് എൻ്റെ കമ്പനി ഇനാഗുറേഷൻ്റെ ഡേറ്റ് ഫിക്സ് ആക്കും. അങ്ങനെ അതിൻ്റെ ഓപ്പണിങ്ങുമായിട്ട് ബന്ധപ്പെട്ടും അതിൻ്റെ പർച്ചേസിംഗ് ഒക്കെ ആയിട്ട് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു. അപ്പം നല്ല ടയേർഡായിരുന്നു, നല്ല വെയിലായിരുന്നു, നല്ല വേർത്തിരുന്നു. ഫ്രണ്ട് ഡോറ് വഴി ബസ്സിലേക്ക് കയറി. ബസ്സിലേക്ക് കയറിയപ്പം ഒരു ഫ്രണ്ടിലൊരു സീറ്റുണ്ട്, സൈഡിലൊരാൾ ഇരിപ്പുണ്ട്, എൻഡിൽ ഇവർ പറഞ്ഞ ഇയാൾ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയും എവിടെയെങ്കിലും ഇരിക്കണം എന്നൊറ്റ ചിന്തയായിരുന്നുള്ളൂ. അപ്പം സ്വാഭാവികമായിട്ടും അവർ തൽക്കാലം അവിടെ ഇരിക്കാം എന്നുള്ളത് കൊണ്ട് ഒരു സീറ്റ് അവരോട് നീങ്ങിത്തരാൻ പറഞ്ഞു. അപ്പോൾ അവർ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി ഇറങ്ങുന്ന എന്ന മട്ടിൽ അവർ മാറിത്തരികയാണ് ചെയ്തത്. ഒരു കാര്യം ഓർപ്പി ഓർമ്മിക്കുക, പലരും പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പലരും തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ അതിനിടയിലേക്ക് കയറി ഇരുന്നതാണ് എന്നുള്ളത്. ഓർക്കുക, K S R T C ബസ്സിൽ ബസ്സിൽ ഫ്രണ്ട് സീറ്റും ബാക്ക് സീറ്റും തമ്മിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പത്ത് സെൻറ്റിമീറ്റർ ഗ്യാപ്പാണ് ഉണ്ടാവും. ആ പത്ത് സെൻറ്റിമീറ്റർ ഗ്യാപ്പിനുള്ളിൽ ഒരാൾക്ക് കയറി ഇരിക്കാൻ പറ്റില്ല. നമുക്ക് കയറി ഇരിക്കാൻ പറ്റും, ഒരാളെയും തള്ളി മാറ്റിയിട്ട് നമുക്ക് കയറി ഇരിക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ അവർ എഴുന്നേറ്റ് തരണം, അല്ലെങ്കിൽ അവർ റിസ്ക് എടുത്ത് മാറി തരണം, അല്ലാതെ ഒന്നും ആ അവിടേക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അവരും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് അതിനിടയിലേക്ക് തള്ളിയിരുന്നു എന്നൊക്കെ. അതൊന്നും ഒരിക്കലും പോസിബിൾ അല്ല, രണ്ടാളിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിലേക്ക് കയറി ഇരിക്കാനൊന്നും.
ഓക്കെ, ഇവിടെ സവാദ് നല്ല ടയേർഡായിരുന്നു, ഫ്രണ്ടിലൂടെ ആയിരുന്നു കയറിയത്. അങ്ങനെ കയറി നോക്കിയ സമയത്ത് ഫ്രണ്ടിൽ തന്നെ രണ്ട് പെൺകുട്ടികൾ ഇരിക്കുന്നത് കണ്ടു. അതിന്റെ നടുവിലൊരു സീറ്റ് കണ്ടു, അവിടേക്ക് അങ്ങ് കയറി ഇരിക്കാൻ നോക്കി അല്ലേ. അങ്ങനെ നോക്കിയ സമയത്ത് സൈഡ് സീറ്റിലുള്ള ആളങ്ങ് മാറി തന്നു. സവാദ് അവിടെ കയറിയിരുന്നു. ഇതാണ് സവാദ് പറഞ്ഞു വെച്ചത് അല്ലേ. സവാദ് അവിടെ കയറിയിരുന്ന സീറ്റ് എന്ന് പറയുന്നത് K S R T C ബസ്സിൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം അനുവദിച്ചൊരു സീറ്റായിരുന്നു അല്ലേ. സാധാരണ രീതിയിൽ അത്തരം സീറ്റുകളിൽ ബസ്സിൽ സ്ത്രീകൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ പുരുഷന്മാർ കയറിയിരിക്കുന്നത് കുറവാണ്. ഇനി ഇരിക്കുകയാണെങ്കിൽ തന്നെ ഒരിക്കലും അത്ര ഫ്രണ്ടിലോട്ട് പോകാറില്ല, സെൻട്രലൊക്കെയുള്ള സീറ്റുകളിലേ ഇരിക്കാറുള്ളൂ. പക്ഷെ സവാദ് അവിടെ കയറിയിരുന്നു എന്നുള്ളതാണ്, പ്രത്യേകിച്ച് രണ്ട് പെൺകുട്ടികളുടെ നടുവിൽ കയറിയിരുന്നു എന്നുള്ളതാണ്. സവാദ് ആ ചെയ്തത് ഒരു വൈരുദ്ധ്യമായിട്ടുള്ള കാര്യമാണെന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പ്രശ്നം ഉണ്ടാക്കാൻ കാരണം. അപ്പൊ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, ഭയങ്കര ജെൻഡർ ഈക്വാലിറ്റി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്നിട്ട് എന്താ ബസ്സിലൊക്കെ സ്ത്രീകൾക്ക് വേറെ സീറ്റും പുരുഷന്മാർക്ക് വേറെ സീറ്റ് എന്നുള്ളത്? ജെൻഡർ ഈക്വാലിറ്റി നടപ്പാക്കുന്ന ഒരു സമൂഹത്തിൽ എല്ലാവരും ഒരുപോലെ യാത്ര ചെയ്യേണ്ടതെന്നുള്ളത് നല്ലൊരു ചോദ്യമാണത്. പലരുടെ മനസ്സിൽ ഇപ്പോഴും ഉത്തരം കിട്ടാണ്ട് നടക്കുന്ന ഒരു ചോദ്യം കൂടിയാണത് അല്ലേ. ഉത്തരം സിമ്പിൾ ആണ്, it's not about gender equality, it's all about സ്ത്രീ സുരക്ഷിതത്വം. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ് പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് അല്ലെ. അതായത് ബസ്, ട്രെയിൻ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ. പ്രത്യേകിച്ച് തിരക്കുള്ള ബസ്സിലും ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ അവസ്ഥ നമുക്കറിയാം. ഒരുപാട് ശാരീരിക പീഡനങ്ങളിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. അപ്പൊ അത് കണക്കിലെടുത്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് വേറെ സീറ്റും പുരുഷന്മാർക്ക് വേറെ സീറ്റും അനുവദിച്ചത്. ഒരു പരിധിവരെ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ അത് ഉപകരിക്കും. എത്ര ജെൻഡർ ഈക്വാലിറ്റി എന്ന് പറഞ്ഞാലും പബ്ലിക് ട്രാൻസ്പോർട്ടിൽ സ്ത്രീകൾ എത്രത്തോളം കാലം അറ്റാക്ക് ചെയ്യപ്പെടുന്നു അത്രത്തോളം കാലം അനിവാര്യമാണ്. അപ്പൊ അതിനുള്ള മറുപടി കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എന്തായാലും സവാദ് വിഷയത്തിലെ ബാക്കി കാര്യങ്ങളൂടി കണ്ടുനോക്കാം.
അപ്പം ഞാൻ അവിടെ ഇരുന്നതുമായി ബന്ധപ്പെട്ട് ചില വാക്ക് തർക്കമുണ്ടായിട്ടുണ്ട്. വീഡിയോ ഒരുപാട് ലോങ് ആകുന്നത് കൊണ്ട് ഞാൻ ഷോർട്ടായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അവിടെ ഇരുന്നതുമായി ബന്ധപ്പെട്ട് ചില വാക്ക് തർക്കങ്ങളുണ്ടായി. ആ വാക്ക് തർക്ക തർക്കവുമായി ബന്ധപ്പെട്ട് അവർ വളരെ വൃത്തികെട്ട രൂപത്തിൽ, അതായത് fuck your mom and dad എന്ന് പറയുന്നൊരു വൃത്തികെട്ട വേർഡ് എനിക്ക് എന്നിലേക്ക് ഉപയോഗിച്ചു. അതെനിക്ക് സഹിക്കാൻ പറ്റാതായപ്പം ഞാൻ കൃത്യമായിട്ട് അതിന് പച്ച മലയാളത്തിൽ അതിന് മറുപടി കൊടുത്തു. എന്താണ് മറുപടി കൊടുത്തത് എന്നുള്ളത് ഞാനിവിടെ പറയുന്നില്ല.
അപ്പൊ അവിടെ ഇരുന്നതുമായി ബന്ധപ്പെട്ട് വിൻഡോ സീറ്റിലിരുന്ന മസ്താനിയുമായി വാക്കുതർക്കം ഉണ്ടായെന്നുള്ളതാണ് നമ്മുടെ സവാദ് പറയുന്നത് അല്ലെ? സൈഡ് സീറ്റിൽ ഇരുന്ന പെൺകുട്ടിക്ക് പ്രശ്നമില്ല, ഉണ്ടായിരുന്നെങ്കിൽ മാറി തരില്ലായിരുന്നല്ലോ. പക്ഷെ മസ്താനിക്ക് പ്രശ്നമായിരുന്നു. അത് സ്വാഭാവികമായിട്ടുണ്ടാകും, അതിന് മസ്താനിന്റെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ട് പെൺകുട്ടികൾക്കിടയിൽ ഒരു പുരുഷൻ വന്നിരിക്കുന്ന സമയത്ത് അവിടെ ആ സ്ത്രീകൾക്ക് എന്തായാലും ഡിസ്കംഫേർട്ട് ഉണ്ടാകും. ചിലരത് തുറന്നു പറയും, ചിലരത് തുറന്നു പറയില്ല. മസ്താനി അതവിടെ തുറന്നു പറഞ്ഞു, അത്രയേ ഉള്ളൂ. ആ ഡിസ്കംഫേർട്ട് മസ്താനെ പ്രകടിപ്പിച്ച് തുടങ്ങിയ ആ മൊമെന്റിൽ തന്നെ സവാദ് അവിടെ നിന്ന് എഴുന്നേൽക്കണമായിരുന്നു. സവാദ് അത് ചെയ്യാതെ അവിടെ വീണ്ടും വാക്കേറ്റത്തിൽ ഏർപ്പെട്ടു. അത് സവാദ് ചെയ്ത് വലിയൊരു തെറ്റാണ്. അത് ആദ്യം അങ്ങ് എഴുന്നേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ലല്ലോ. എന്തായാലും അതിനുശേഷമാണ് വാക്കേറ്റങ്ങൾ ഉണ്ടാകുന്നതും. സിബ് ഓപ്പൺ ആണ്, സവാദിന് സിബ് ഓപ്പൺ ആണെന്ന് മസ്താൻ അലമുറ ഇടുന്നതും കണ്ടക്ടർ പരാതി ഉണ്ടോ എന്ന് ചോദിക്കുന്നതും സവാദ് ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുന്നതും ഒക്കെ അല്ലെ? അതുമായി ബന്ധപ്പെട്ടുള്ള സവാദിന്റെ ന്യായീകരണം നമുക്കൊന്ന് കണ്ടോക്കാം.
എൻ്റെ കൃത്യമായ ബോധ്യം, കൃത്യമായിട്ട് ഇവരെ പിറകിൽ ബസ്സിൽ ആളുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ സംഭവം അപ്പം എനിക്ക് തോന്നി ഇവർക്ക് എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് മനസ്സിലായപ്പോൾ എന്തോ ഒരു പന്തികേട് എനിക്ക് മനസ്സിലായി. എന്തോ ഒരു നോർമൽ അല്ലാത്ത ആളെ ബിഹേവ് ചെയ്തപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് എഴുന്നേൽപ്പം തന്നെ എനിക്കെതിരെ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ വളരെ വൃത്തികെട്ട രൂപത്തിൽ പലരും പലതും വിളിച്ചു പറയുന്നു. അപ്പം ഞാൻ അവിടെ തന്നെ എൻ്റെ കാര്യങ്ങൾ ഞാൻ പ്രൂവ് ചെയ്തു. ആ ബാഗ് എടുത്ത് മാറ്റി ഞാനത് പ്രൂവ് ചെയ്തു. പക്ഷെ അവർ ഒഴിവാക്കുന്നില്ല. ആ വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാം. ആ സ്പോട്ടിൽ തന്നെ എനിക്ക് സമയം കിട്ടുന്നില്ല. ആ സ്പോട്ടിൽ തന്നെ അവരെനിക്കെതിരെ ഫോൺ ഉയർത്തിയപ്പോൾ ഞാൻ അതിന് എനിക്ക് ഞാൻ പെട്ടെന്ന് പകർത്തി, അതാ എൻ്റെ നോട്ടം. അപ്പം അവർ കൃത്യമായിട്ട് എനിക്കെതിരെ ഫോൺ ചൂണ്ടിയപ്പോൾ ഞാൻ കൃത്യമായിട്ട് ഫോൺ വീഡിയോ തന്നെ അത് പ്രൂവ് ചെയ്തു. എന്നിട്ടും ഞാൻ അവിടുന്ന് എഴുന്നേറ്റു. അവിടുന്ന് എഴുന്നേറ്റപ്പോഴും കണ്ടക്ടർ വന്നു. കണ്ടക്ടർ വന്നപ്പോൾ കണ്ടക്ടർ നേരെയും ഞാൻ കൃത്യമായിട്ട് എൻ്റെ നിരപരാധിത്വം ഞാൻ അവിടെ തന്നെ കണ്ടക്ടർ മുന്നിൽ തെളിയിച്ചു. പക്ഷേ കണ്ടക്ടർ എന്നെ നോക്കി. അപ്പോൾ ഞാനത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടക്ടർ എന്നോട് ചോദിക്കില്ലായിരുന്നോ, നീ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കില്ലേ? ഒരിക്കലും അത് ചോദിച്ചിട്ടില്ല. കാരണം കണ്ടക്ടർക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അവിടെ അങ്ങനെ സംഭവം നടന്നിട്ടില്ല എന്നത്. അതുകൊണ്ട് തന്നെ അവർ പരാതി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കണ്ടക്ടർക്ക് അതിനെ ആക്ഷൻ എടുക്കാതിരിക്കാൻ പറ്റില്ല. അത് കണ്ടക്ടർ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കണ്ടക്ടർ ബസ്സിൽ നിന്ന് ഇറങ്ങി. ഇപ്പോഴാണ് ഇവരെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കണ്ടക്ടർക്ക് കണ്ടക്ടർ ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴും കണ്ടക്ടർ തന്നെ പറയുന്നുണ്ട് അവൻ ബോൾഡായി അവിടെ നിന്നിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. സത്യമാണ്, അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഞാൻ ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ എന്തുകൊണ്ട് ഓടി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാം. ആ ബസ്സിൽ നിന്ന് ആ സംഭവത്തെ അവർ കട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ആ ബസ്സിൽ നിന്ന് കണ്ടക്ടർ ഇറങ്ങിയപ്പോൾ ഞാൻ ഇറങ്ങുന്നതും ആ ബസ്സിൽ കാണുന്ന സംഭവത്തെയും അവർ കട്ട് ചെയ്തിട്ടുണ്ട്. ആ കട്ട് ചെയ്ത ആ സംഭവം വളരെ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം. അവർ ബസ്സിലുള്ളവരോട് പറയാണ്, എന്താണ് നിങ്ങൾ ഇയാളെ തല്ലാത്തത്, ആണ്ടാരും പ്രതികരിക്കാത്തത്, ഇതിലാരും ആണുങ്ങളില്ലേ എന്നൊക്കെ ചോദിച്ച് വികാരം കൊള്ളിക്കുകയാണ്. കാരണം ഇവരുടെ ലക്ഷ്യം എനിക്ക് മനസ്സിലായി കൃത്യമായിട്ട്. അതായത് ബസ്സിലുള്ളവരെ കൊണ്ട് എന്നെ തല്ലിക്കണം, എനിക്ക് ബ്ലഡൊക്കെ വന്ന് ഇപ്പം ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരോ അല്ലെങ്കിൽ അഞ്ചോ ആൾക്കാരോ നമുക്ക് തിരിച്ചു തല്ലാം അല്ലെങ്കിൽ പ്രതികരിക്കാം. ഈ ഇവർ പെണ്ണാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാവരും തല്ലും. അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്നവർ എല്ലാവരും തല്ലും. തല്ലി കുടുക്കൊക്കെ പൊട്ടി മുറിഞ്ഞ് ബ്ലഡൊക്കെ വന്ന് ഒരു പ്രതിയെ കിട്ടിയിട്ട് ഏൽപ്പിക്കുന്നത് പോലെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കാനായിരുന്നു ഇവരുടെ പ്ലാൻ.
ഓക്കെ, അപ്പൊ ഇവരുടെ വാക്കേറ്റവുമായി ബന്ധപ്പെട്ടുണ്ടായ പക തീർക്കാൻ വേണ്ടിയിട്ടാണ് മസ്താൻ അലമുറയിട്ടതും സിബ് ഓപ്പൺ ആണെന്ന് പറഞ്ഞതും ഒക്കെ എന്നുള്ളതാണ് ഇവിടെ സവാദിന്റെ ന്യായം അല്ലെ? പിന്നെ അതിന്റെ കൂട്ടത്തിൽ എന്തൊരു പ്രശ്നം വന്നാലും സമൂഹം സ്ത്രീയുടെ കൂടെ നിൽക്കുന്നത് നല്ല രീതിയിൽ ഈ പെണ്ണ് ദുരുപയോഗപ്പെടുത്താൻ നോക്കിയെന്ന് സവാദ് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ സംഭവ ദിവസത്തിന്റെ വിഷ്വൽ നമുക്ക് ഒന്നും കൂടി ഒന്ന് കണ്ടുനോക്കാം.
കുറെ നേരം ആള് ഇവിടുത്തെ കുറച്ച് പനി ഒപ്പിക്കുന്നത്. Are you are you okay? Is everything okay with you? Is your zip open? It's not. It's not. It's it's not. Are you sure it's not? Are you sure? His, his zip was open. ഇത്ര നേരമായിട്ട് is the zip open? Is the zip open? Zip open ആണോ? കുറെ നേരം അയാൾ അയാളുടെ he was
ആ കുട്ടി ഉറങ്ങാൻ ഉറങ്ങണ കുട്ടി.
Is his zip open? I just want to know if his zip was open. Zip open ആണ്. His shit was outside.
Complaint ഉണ്ടോ?
Complaint ഉണ്ട്.
ഏടാ, ഓടി തുറക്കണ്ട.
കംപ്ലൈന്റ് ഉണ്ട്.
ഒരു കംപ്ലൈന്റ് ഞാൻ തൊട്ടില്ല.
തൊ- തൊട്ടോ ഇല്ലയോ എന്നല്ല, കുറെ നേരം ഞാൻ നോട്ടീസ് ചെയ്തത്.
ഓക്കെ, ഈ വിഷ്വൽസിൽ നിന്ന് വ്യക്തമാണ് സവാദ് നല്ല രീതിയിൽ പരുങ്ങുന്നുണ്ട് എന്നുള്ളത് അല്ലെ? പക്ഷെ തൊട്ടു മുമ്പ് സവാദ് നൽകിയ ന്യായീകരണത്തിൽ സവാദ് പറയുന്നുമുണ്ട്, രണ്ട് പെണ്ണുങ്ങൾക്കിടയിൽ ഞാൻ വന്നിരുന്നു, അതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വാക്ക് തർക്കങ്ങൾ ഉണ്ടായി, അതിന്റെ പക തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നുള്ളത് അല്ലെ? അത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യം അവിടെ നടന്നിട്ടുള്ളൂ എങ്കിൽ ഇങ്ങനെ പരുങ്ങേണ്ട ആവശ്യം സവാദിനില്ലായിരുന്നു അല്ലെ? ഇങ്ങനെ പരുങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിനപ്പുറത്തേക്ക് എന്തോ അവിടെ നടന്നിട്ടുണ്ട്. അത് സവാദിനും മസ്താനിക്കും മാത്രമേ അറിയത്തുള്ളൂ. അത് പറയണമോ പറയണ്ടേ എന്നുള്ളത് അവരുടെ ഇഷ്ടം. പക്ഷേ ഈ ഒരു ചെറിയൊരു കാര്യത്തിന് പുറത്താണെങ്കിൽ ഒരിക്കലും സവാദ് ഇങ്ങനെ പരിങ്ങില്ല. അപ്പൊ അതിനപ്പുറമുള്ള എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇറങ്ങി ഓടിയതിനെ നമുക്ക് പിന്നെയും ന്യായീകരിക്കാം, കാരണം ബസ്സിലുള്ളവർ തനിക്കെതിരെ തിരിയുന്നു എന്ന് തോന്നിയ സമയത്ത് ഇറങ്ങി ഓടിയതാണ്, അതൊക്കെ പിന്നെയും ന്യായീകരിക്കാം. പക്ഷെ ഈ കാര്യം എന്തോ ഒരു പരിങ്ങൽ പോലെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സവാദിന്റെ ഈ ന്യായീകരണവും വിഷ്വൽസിന്റെ സവാദിനും പരുങ്ങിയ മുഖവും കൂടി ഒത്തുവെച്ച് നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ മിസ്മാച്ച് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ള എനിക്കറിയില്ല കേട്ടോ, എന്റെ ഫീലിംഗ്സ് ആണ് ഞാൻ പറഞ്ഞത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. നല്ലൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.